എന്ന് പറഞ്ഞാൽ ഒരു നല്ല അടിപൊളി വായിക്ക് രുചിയേറിയ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് പൈനാപ്പിൾ അച്ചാർ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ അച്ചാർ എന്തൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് 8 കിലോ കൈതച്ചക്ക വാങ്ങിയിട്ടുണ്ട്. 8 കിലോ കൈതച്ചക്ക വാങ്ങി ഫുള്ളായിട്ട് ചെത്തി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. 1/4 കിലോ മുളകും ഒരു 200 മഞ്ഞപ്പൊടിയും. പിന്നെ ഇതിൽ വേണ്ട ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇഞ്ചി, വെളുത്തുള്ളി, കരുവേപ്പില ഇതെല്ലാം മൊത്തം കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തത് 1 കിലോ 8 കിലോ കൈതച്ചക്കക്ക് 1 കിലോ വെളുത്തുള്ളി, 750 ഇഞ്ചി, 1 കിലോ പച്ചമുളക്, 200 കരുവേപ്പില. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് സ്റ്റെപ്പായിട്ട് കാണിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ, കടുക്, നല്ലെണ്ണ, ഉപ്പ്, വിനാഗിരി. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കാം. എൻ്റെ മക്കളെ ഞാൻ നിങ്ങൾക്ക് ശരിക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അതിരുചികരമായ വായിക്ക് ടേസ്റ്റ് ഏറിയ ഒരു പൈനാപ്പിൾ അച്ചാർ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ആദ്യം ഇങ്ങനെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലെങ്കിൽ നല്ലൊരു ഉരുളി എന്തെങ്കിലും വെക്കുക. എന്നിട്ട് നമ്മൾ പൈനാപ്പിൾ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ പൈനാപ്പിൾ തേച്ച് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പൈനാപ്പിൾ വെന്തിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവനും വറ്റണം. ഇല്ലെങ്കിൽ നമ്മൾ അച്ചാർ കേട് വരും. ഈ പൈനാപ്പിളിൻ്റെ വെള്ളം മുഴുവൻ ഇതിന് വറ്റിയിട്ട് തേച്ചും വരണം. അപ്പോൾ നമുക്ക് 8 കിലോ പൈനാപ്പിൾ വാങ്ങിയാൽ നമുക്ക് അത്രയേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പൈനാപ്പിൾ എന്ന് പറയുമ്പോൾ നമുക്ക് അതിനൊരു അച്ചാർ വരുമ്പോൾ നല്ലൊരു വെറൈറ്റി അച്ചാറാകുമ്പോൾ അതിന് കണക്കായി നമുക്ക് റേറ്റ് വാങ്ങുകയും ചെയ്യാം. പക്ഷെ നല്ല രുചിയില്ല, നല്ല വായിക്ക് ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമുക്കിത് മുഴുവനും നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ശരിക്കും ഇത് വെന്ത് വരട്ടെ. അപ്പോൾ ഏകദേശം നമ്മൾ ഇതിൽ ഈ കൈതച്ചക്കൻ്റെ കൂടെ കുറച്ച് നമ്മൾ പഞ്ചസാരയോ കൽക്കണ്ടിയോ എന്തൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. വേറെ ഈത്തപ്പഴം വേറൊന്നും നമ്മൾ ചേർക്കാൻ പാടില്ല. കുറച്ച് എന്താ കൽക്കണ്ടിയോ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് വെന്തിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവൻ ഈ ഗ്യാസും ഒന്ന് വറ്റി വരണം. അപ്പോൾ നമുക്കിതിവിടെ ശരിക്കൊന്ന് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അടച്ച് മൂടി കൊടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മൂടി അങ്ങ് എടുത്തളയണം. അപ്പോൾ എന്തായാലും അച്ചാറിനോട് നല്ല ഒരു ഈത്തപ്പഴത്തിനേക്കാളും വളരെ രുചിയുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതിന് പാകത്തിന് നല്ല ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നമ്മൾ എടുക്കണേ. അതിൻ്റെ ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ട സംഭവം നമ്മളെ മസാല മക്കളെ. അപ്പം നിങ്ങളിത് വിട്ടുപോകണ്ട. പിന്നെ നമ്മൾ ചേരുവ പറഞ്ഞാൽ ഉലുവ, കടുക് അങ്ങനത്തെ എല്ലാം സാധനമാണ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ പൈനാപ്പിളും വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ മസാല പൊടിച്ചെടുക്കട്ടെ.
അപ്പം നമുക്ക് നമ്മളെ പൈനാപ്പിളിന്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം ഇത് ഏകദേശം എന്താ അറിയണ്ടേ, ശരിക്കും വെള്ളം വറ്റി വരാനായിനെ. ഇനി നമുക്കിതിൽ ഉടഞ്ഞു പോണ്ട, ഇനി നമുക്കിതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഈ പൈനാപ്പിൾ പുളിരസം ഉണ്ടാകാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല എന്താ വേണ്ട, എരിവും മധുരവും ഒരേപോലെ ബാലൻസ് നിൽക്കണം. അപ്പോൾ നമുക്കിതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു 8 കിലോ പൈനാപ്പിളിന് ഞാനിപ്പോൾ 1 കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് മൊത്തം ഇളക്കി കൊടുക്കാം. കാരണം നമുക്ക് ഈ പൈനാപ്പിളിന്റെ വെള്ളം ഉണ്ടാറ്, ഒറ്റപ്പൊടി ഉണ്ടാറ് തികച്ചു ശരിക്കിത് വറ്റിയിട്ട് നമ്മൾ ഏകദേശം ജാമ് പോലെയാണ്. എന്നാലാണ് നമുക്ക് ഈ അച്ചാറിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് പഞ്ചസാര ഇട്ട വെള്ളം വന്നില്ല, ഇനി ഇത് പെട്ടെന്ന് നമുക്ക് വറ്റി കിട്ടും. കാരണം ഫുൾ തീയിലല്ലേ വെച്ചിന്. അപ്പോൾ ഇതിന് ഏകദേശം അപ്പോഴത്തേക്ക് ഞാനിത് ഇവിടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഞാനിവിടെ ചതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മൊത്തം ഞാൻ വാട്ടുക. അപ്പോൾ ഞാൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം വെച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ പൈനാപ്പിൾ ഞാൻ ഇപ്പുറത്തെ ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മസാല വാട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം അതിന്റെ വെള്ളം വറ്റി വരും. അപ്പം ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും നല്ലൊരു പൈനാപ്പിൾ അച്ചാർ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക മക്കളെ. എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പൊന്നു മക്കളെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല കമന്റ് ഇട്ട് തരിക. അപ്പോൾ ഞാൻ ഇതിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ലെണ്ണ കായുമ്പോൾ ഞാൻ ഇതിൽ ഉലുവ ഇടുന്നില്ല, ഞാൻ കടുക് മാത്രമേ ഇടുന്നുള്ളൂ. അതെല്ലാം നമ്മൾ ആവശ്യത്തിന് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. കടുകെല്ലാം ഇത് കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ ഏകദേശം കടുക് മുഴുവനും പൊട്ടി. ഇനി ഞാൻ എന്റെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില പൊടിച്ചത് ഞാൻ ഇതിലിടുക. ഇനി ഇത് നല്ലവണ്ണം നല്ലെണ്ണയിൽ വാടി വരണം. എന്നാൽ ഇത് ശരിക്കും പൊരിഞ്ഞിട്ട് നല്ലെണ്ണയിൽ ആയതിന് ശേഷം മാത്രമേ നമുക്ക് അച്ചാർ ശരിയാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ അച്ചാർ കേട് വരും. നമ്മൾ ഉണ്ടാക്കുന്ന മസാലയാണ് നമ്മൾ അച്ചാർ പിന്നെ കേട് വരാതെ നിൽക്കുക. ഈ മസാലേന്റെ മേലെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏതൊരു അച്ചാർ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ മസാലയിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം നമ്മൾ നനക്കാൻ പാടില്ല. വെള്ളം നനച്ചാൽ നമ്മൾ അച്ചാർ കേട് വരും. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ മക്കളെ, നമ്മൾ അച്ചാർ എപ്പോഴും നല്ല വൃത്തിയിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ കൂട്ടുന്നവർക്കും അതിരുചികരമായ അച്ചാർ അവർക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇതാണ് എന്റെ അച്ചാറിന്റെ റെസിപ്പി. നിങ്ങൾ ശരിക്കും നോക്കുക.
അപ്പോൾ പൈനാപ്പിൾ ഏകദേശം നല്ലവണ്ണം സെറ്റായി. ഇതിപ്പോൾ ഏകദേശം നല്ല എന്താ പറയണ്ടേ, നമ്മളെ ഏകദേശം ഒരു ജാമിന്റെ കൂട്ടം പോലെയായി. ഏകദേശം നല്ല ഇതിപ്പം പഞ്ചസാര ശരി നമ്മളിങ്ങനെ കോരുമ്പോൾ നല്ല ഇങ്ങനെ ശരിക്കും പറ്റുന്നു. ഈ രൂപത്തിലായിരിക്കണം നമ്മളെ ഈ പൈനാപ്പിൾ ആവേണ്ടത്. അപ്പോൾ ഇതിന്റെ എല്ലാ വെള്ളവും പറ്റിയിട്ട് ഇതിപ്പോൾ ഏകദേശം ഒരു ജാമിന്റെ കൂട്ടത്തിലെത്തിയിട്ടുണ്ട് കൈതച്ചക്ക. അപ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കാം. ഓഫാക്കി കഴിഞ്ഞിട്ട് ഇത് കുറച്ച് ഉറക്കും. അന്നേരമാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവ ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഗ്യാസ് അവിടെ ഓഫ് ചെയ്യാം. അപ്പോൾ എന്റെ ഈ മസാല കണ്ട, ഈ മസാല ഈ രൂപത്തിൽ നമ്മൾ ചെയ്ത് വരണം. ഇനി നമുക്കിതിൽ നമ്മളെ മസാല കൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് പറയാം മക്കളെ, നിങ്ങൾ ഇത്ര നാൾ ഞാൻ എന്റെ ചെറിയൊരു നോൺസ്റ്റിക്ക് പാത്രത്തിലാണ് ഞാൻ എന്റെ അച്ചാർ ചെയ്തത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഞാനിപ്പോൾ എനിക്ക് അച്ചാറുണ്ടാക്കുന്ന പാത്രങ്ങളെല്ലാം മുഴുവനും ഞാൻ വാങ്ങി. അപ്പോൾ നമുക്ക് ഈ മഞ്ഞപ്പൊടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി മുന്നോട്ട് നിന്നോട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു 3 ടീസ്പൂൺ മഞ്ഞപ്പൊടി എടുത്തിന്. അപ്പോൾ നമ്മൾ അച്ചാറിൽ മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമ്മൾ അച്ചാറിന് പേടിക്കണ്ട, നമ്മളെ വയറിന് നല്ലൊരു അസ്വസ്ഥത കിട്ടും ഈ അച്ചാറിൽ. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് നമ്മളിത് നല്ലവണ്ണം ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഇതിൽ കായപ്പൊടി ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ അധികം കായപ്പൊടി വേണ്ട, ഏകദേശം നമ്മൾ സുമാറ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മളെ ഈ മസാല മുളക് പൊടി ഇതിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് നമുക്ക് ഇതിൽ വറുത്ത് നല്ല ഒരു മണം വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ ഉലുവപ്പൊടിയും കുറച്ച് കടുക് പൊടി, കുറച്ച് കൂടുതലിടണ്ട, പാകത്തിന് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളെ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് വിനാഗിരി പാർന്നിട്ട് നമുക്ക് ഈ മസാല ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം. ഈ മുളക് ആയതിന് ശേഷം മാത്രം നമ്മൾ ഈ വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ സാധാരണ അങ്ങനെയല്ല അച്ചാർ ഉണ്ടാക്കി, ഞാൻ വിനാഗിരി വേറെ തന്നെ തിളപ്പിക്കലാന്ന്. അപ്പോൾ ഞാൻ പൈനാപ്പിളിന് ഞാൻ ഈ മസാല തന്നെ ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരി ഉപ്പും, ഞാനിതിൽ ഉപ്പിട്ടിട്ടില്ല. ഇനി നമുക്കിത് നല്ലോണം ഈ മുളകിന്റെ മണം വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇതിൽ വിനാഗിരി ഒഴിച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പൈനാപ്പിൾ അച്ചാർ റെഡി മക്കളെ. ഇതാണ് മക്കളെ എന്റെ പൈനാപ്പിൾ അച്ചാർ. അപ്പോൾ നമുക്കിനി നമ്മൾ ഇതിൽ നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
അപ്പം അത്ര ഈ മുളക് ഞാൻ ഒരു ബോട്ടിൽ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വിനാഗിരി നമുക്ക് ഈ മസാലയിൽ നല്ലവണ്ണം തിളക്കണം. തിളച്ചതിന് ശേഷം നമ്മുടെ പൈനാപ്പിളിൻ്റെ അച്ചാർ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഈ പാകത്തിൽ ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉപ്പ് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് ഈ ഉപ്പും മസാലയെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി തണിഞ്ഞതിന് ശേഷം നമുക്ക് മൊത്തം ഈ അച്ചാർ കൂട്ടാക്കിയതിന് ശേഷം നല്ലൊരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് ആവശ്യക്കാർക്ക് നമുക്ക് അച്ചാർ കൊടുക്കാം. നമുക്കിതിൽ കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു തുള്ളി വെള്ളം നനയാൻ പാടില്ല, കണ്ട. അപ്പോൾ ഇത് കറക്റ്റായി. അപ്പോൾ ഇനി നമ്മൾ ഈ പൈനാപ്പിളും കൂടി ഇതിലിടുമ്പോഴത്തേക്ക് നമ്മൾ അച്ചാർ ഏകദേശം നല്ല കറക്റ്റായിട്ട് വരും. അധികം വെള്ളമാക്കി കഴിഞ്ഞാൽ നമ്മൾ അച്ചാറിൻ്റെ ഗുണം പോകും. ഈ രൂപത്തിൽ നമ്മൾ അച്ചാർ നമുക്ക് ഇറക്കാം. അപ്പോൾ ഞാൻ സാധാരണ വേറെ വിനാഗിരി തിളപ്പിക്കലാണ്. ഇത് ഞാൻ ഇതിൽ തന്നെ ഒഴിച്ചു കൊടുത്ത്, കാരണം ഇത് പൈനാപ്പിൾ ആയതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഒഴിച്ചു കൊടുത്ത്. ഇനി നമുക്ക് നമ്മൾ പൈനാപ്പിൾ ഇതിൽ ഇട്ട് മിക്സാക്കി കഴിഞ്ഞാൽ വേറൊന്നും പണിയില്ല, നമ്മൾ അച്ചാർ റെഡി. ഇനി നമുക്കിതിൽ ഒരു 1.5 സ്പൂൺ നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലൊരു അച്ചാറിൻ്റെ തന്നെ ഒരു മണം വന്നു. അപ്പം എപ്പോഴും നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മളെ മസാല തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ചൂടോടെ തന്നെ നമ്മളെ പൈനാപ്പിൾ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം.
നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തണിഞ്ഞാലാണ് ഇതിന്റെ ടേസ്റ്റ് വരുള്ളൂ. നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ബോട്ടിലാക്കാവുക. ചൂടോടെ നമ്മൾ ഒരിക്കലാക്കാൻ പാടില്ല. രാവിലേക്ക് ഇത് ഫുള്ള് സെറ്റാവും. ഇനി നമുക്ക് നമ്മൾ തീയാടെ ഓഫ് ചെയ്ത് കൊടുക്കാം.